أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ ഫാത്തിഹ. സൂറ ഫാത്തിഹയുടെ അനുഗ്രഹങ്ങളിൽ അല്ലെങ്കിൽ അതിൻ്റെ ശ്രേഷ്ഠതയിൽ സൂറ ഫാത്തിഹ ഓതി ദുആ ചെയ്യുന്നതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അതിൻ്റെ 7 തത്വങ്ങൾ ഹുസൂർ വിവരിക്കുകയുണ്ടായി. അതിനുശേഷം ഹുസൂർ പറയുന്നു, ഈ 7 തത്വങ്ങൾ മനുഷ്യരിൽ ഉണ്ടായാൽ അവർ അബദി മാ സഅല, അതായത് ഇതിൻ്റെ തുടക്കത്തിൽ ഈ അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ തുടക്കത്തിൽ പറഞ്ഞ ആ ഹദീസിലുള്ള ആ വാക്കുകളാണ്. അതായത് ഫാത്തിഹ ഓതിയതിന് ശേഷം ചെയ്യുന്ന ദുആ തീർച്ചയായും സ്വീകരിക്കപ്പെടുന്നു എന്നുള്ള ആ ഒരു കാര്യം പറഞ്ഞ ആ ഒരു അവസ്ഥയിലേക്ക് അവർ എത്തിച്ചേരുന്നു എന്ന് ഹുസൂർ പറയും. പിന്നെ പറയുന്നത്, ഈ തരത്തിലുള്ള ദുആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമും അദ്ദേഹത്തെ പരിപൂർണമായി പിൻപറ്റിയവരും തന്നെയാണ് നമുക്ക് കാണിച്ചു തന്നത്. അവരിലൂടെ തന്നെയാണ് അന്ധന്മാർക്ക് കണ്ണും ബധിരന്മാർക്ക് കാതും ഊമകൾക്ക് നാവും നൽകപ്പെടുന്ന ദുആ സ്വീകാര്യതയുടെ അടയാളം ലോകം കണ്ടത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ പിൻപറ്റാനുള്ള ആ സ്ഥാനം ഇന്നും ആരുടെ മുമ്പിലും അടയ്ക്കപ്പെട്ടിട്ടില്ല. ആർക്ക് വേണമെങ്കിലും ഈ സ്ഥാനത്തേക്ക് എത്താൻ പരിശ്രമിക്കാവുന്നതാണ്. അങ്ങനെ ആ മഖാം നേടിയെടുക്കാവുന്നതാണ്. പിന്നെ ഹുസൂർ ഇവിടെ തൻ്റെ ഒരു സ്വപ്നത്തെ സംബന്ധിച്ച് വിവരിക്കുന്നുണ്ട്. ഹുസൂർ പറയുന്നു, ഞാൻ ചെറുതായിരുന്നപ്പോൾ ഞാൻ സ്വപ്നത്തിൽ കാണുകയുണ്ടായി. ഞാൻ കിഴക്കോട്ട് മുഖം തിരിച്ചു നിൽക്കുകയായിരുന്നു. എൻ്റെ മുമ്പിലൊരു വിശാലമായ മൈതാനം ആയിരുന്നു. ഈ മൈതാനത്തിൽ നിന്നും പാത്രത്തിൽ മുട്ടിയാൽ ഉണ്ടാകുന്ന ശബ്ദം പോലത്തെ ഒരു ശബ്ദം പരന്നുകൊണ്ടിരുന്നു. ഈ ശബ്ദം അന്തരീക്ഷത്തിൽ വ്യാപിക്കാൻ തുടങ്ങി. അത്ര മാത്രമെന്നാൽ മുഴുവൻ അന്തരീക്ഷത്തിലും ആ ശബ്ദം പരക്കുകയുണ്ടായി. ഈ ശബ്ദത്തിൻ്റെ ഇടയിലൊരു രൂപം തെളിയാൻ തുടങ്ങി. ഒരു ഫ്രെയിം രൂപപ്പെട്ടു, അതായത് ചിത്രങ്ങളുടെ ഫ്രെയിം പോലെയുള്ള ഒരു ഫ്രെയിം. അതിന് ചെറിയ രീതിയിൽ നിറം നൽകപ്പെട്ട അവസാനം അത് വർണ്ണമുള്ളൊരു ചിത്രമായി മാറി. ഈ ചിത്രം ചലിക്കാൻ തുടങ്ങി. അതൊരു ജീവനുള്ള അസ്തിത്വമായി മാറി. ഞാൻ മനസ്സിലാക്കി ഇതൊരു മലക്കാണ് എന്ന്. ആ മലക്ക് എന്നെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു, ഞാൻ നിനക്ക് സൂറ ഫാത്തിഹയുടെ തഫ്സീർ പഠിപ്പിച്ചു തരട്ടെയോ? ഞാൻ പറഞ്ഞു, തീർച്ചയായും ഇതിൻ്റെ തഫ്സീർ താങ്കൾ എനിക്ക് പറഞ്ഞു തന്നാലും. മലക്ക് എനിക്ക് ഫാത്തിഹ സൂറത്തിൻ്റെ തഫ്സീർ പഠിപ്പിക്കാൻ തുടങ്ങി. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ വരെ എത്തിയപ്പോൾ എന്നോട് പറഞ്ഞു, ഇന്നുവരെ എത്രമാത്രം തഫ്സീറുകൾ രചിക്കപ്പെട്ടിട്ടുണ്ടോ അത് ഇതുവരെ മാത്രമാണ്, ഈ ഒരു ആയത്ത് വരെ മാത്രമാണ്. ഇതിനു ശേഷമുള്ള ആയത്തുകളുടെ തഫ്സീർ ഇതുവരെ എഴുതപ്പെട്ടിട്ടില്ല.
എന്നിട്ട് മലക്ക് ചോദിച്ചു, ഇതിന് ശേഷമുള്ള ആയത്തുകളുടെ തഫ്സീർ ഞാൻ താങ്കൾക്ക് പഠിപ്പിച്ചു തരട്ടെയോ? ഞാൻ പഠിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ എനിക്ക് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം അതിനുശേഷമുള്ള മറ്റു ആയത്തുകളുടെ തഫ്സീർ പഠിപ്പിക്കാൻ തുടങ്ങി. ഇത് കഴിഞ്ഞപ്പോൾ എൻ്റെ കണ്ണ് തുറന്നു നോക്കുമ്പോൾ ഈ തഫ്സീറിൻ്റെ ഒന്നോ രണ്ടോ കാര്യങ്ങൾ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. എന്നാൽ ഉടനെ ഞാൻ ഉറക്കത്തിലായി. പിന്നീട് ഉണർന്നപ്പോൾ തഫ്സീറിൻ്റെ ഒരു ഭാഗവും എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. ഇതിന് കുറച്ചു കാലത്തിന് ശേഷം എനിക്കൊരു സദസ്സിൽ ഈ സൂറത്തിനെക്കുറിച്ച് കുറച്ച് സംസാരിക്കേണ്ടി വന്നു. അപ്പോൾ ഇതിൻ്റെ പുതിയ പുതിയ അർത്ഥതലങ്ങൾ എൻ്റെ മനസ്സിൽ ഇറങ്ങുന്നതായി എനിക്ക് കാണാൻ സാധിച്ചു. ഞാൻ മനസ്സിലാക്കി മലക്കിൻ്റെ തഫ്സീർ പഠിപ്പിക്കൽ കൊണ്ട് അർത്ഥമാക്കുന്നത് ഇത് തന്നെയാണ് എന്ന്. അന്ന് തൊട്ട് ഇന്ന് വരെ എപ്പോഴും ഈ സൂറത്തിൻ്റെ പുതിയ പുതിയ അർത്ഥങ്ങൾ എനിക്ക് മനസ്സിലാക്കി തന്നുകൊണ്ടിരിക്കുന്നു. ഇതിൽ നിന്ന് മനസ്സിലാക്കിയ നൂറുകണക്കിന് ഞാൻ വിവിധ ഗ്രന്ഥങ്ങളിലും പ്രഭാഷണങ്ങളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ആ ഖജനാവ് കാലിയായിട്ടില്ല. ഹുസൂർ പറയുന്നു, അപ്പോൾ ഞാൻ മേൽ വിവരിച്ച ദുആയെ സംബന്ധിച്ചുള്ള രഹസ്യം ഈ സൂറത്തിൽ വിവരിക്കപ്പെട്ടിരിക്കുന്നത് അത് ഈ എക്സ്പീരിയൻസിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. എന്തുകൊണ്ടെന്നാൽ സൂറ ഫാത്തിഹയുടെ തഫ്സീർ എഴുതാനിരിക്കുമ്പോഴും ഞാൻ ചിന്തിച്ചത് ഈ അവസരത്തിൽ അള്ളാഹു പുതിയ അർത്ഥങ്ങൾ മനസ്സിലാക്കിത്തരും എന്നാണ്. അങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോൾ ഉടനെ അള്ളാഹു ഈ 7 തത്വങ്ങൾ, അതായത് സൂറ ഫാത്തിഹ ഓതി ദുആ ചെയ്താൽ അത് സ്വീകരിക്കുമെന്നതിന് ഞാൻ മേൽ വിവരിച്ച ആ 7 തത്വങ്ങൾ എനിക്ക് പഠിപ്പിക്കപ്പെട്ടു. അൽഹംദുലില്ലാഹി അലാ ദാലിക്. പിന്നെ ഹുസൂർ സൂറ ഫാത്തിഹയുടെ അനുഗ്രഹത്തെ, ശ്രേഷ്ഠതയെ സംബന്ധിച്ച് പറഞ്ഞ ആ ഒരു പാരഗ്രാഫിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നു, ഞാനിവിടെ ഈ എഴുതിയിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ അത് സംഗ്രഹം, അതിൻ്റെ ഒരു രത്നച്ചുരുക്കം എന്ന നിലയ്ക്കാണ് എഴുതിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഇതിൽ വളരെ വിശാലമായ അർത്ഥങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ദാലിക ഫദ്ലുല്ലാഹി യൂത്തിഹി മയ്യഷാ. ആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.